السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه وبارك وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. പ്രിയപ്പെട്ട സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ മുഴുവൻ പാപങ്ങളും അള്ളാഹുവിൻ്റെ കരുണയാൽ നമുക്ക് മാപ്പാക്കി തരുമാറാകട്ടെ. ഒരുപാട് സുഹൃത്തുക്കൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പരിചയത്തിലുള്ള ഒരു മദ്രസയിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, ഖുർആൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥി, ആ കുട്ടി കളിക്കുന്നതിനിടെ ചെറിയ ഒരു ഒരു ടാങ്ക് കുഴിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ വീണുപോയി. ആ കുട്ടിയെ കുറച്ച് സമയം പുറത്തെടുക്കാൻ കഴിയാതെ വെള്ളത്തിൽ കുറച്ച് സമയം കിടന്നു. ഇപ്പോൾ ബോധം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കുറച്ച് പ്രയാസത്തിലാണ്. എല്ലാവരോടും ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുട്ടിയെ എത്രയും പെട്ടെന്ന് പൂർണ്ണ ആരോഗ്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരസ്പര സഹകരണത്തോടുകൂടിയും സഹവർത്തിത്വത്തോടുകൂടിയും മനുഷ്യർ ഒരുമിച്ച് ജീവിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു സമൂഹത്തിൽ സന്തോഷമുടലെടുക്കുന്നത്. അതിനുവേണ്ടി പലപ്പോഴും നമ്മളൊക്കെ സ്വന്തം സുഖങ്ങളെ ത്യജിക്കേണ്ടി വരും, അല്പം ത്യാഗം സഹിക്കേണ്ടി വരും. അങ്ങനെ മറ്റുള്ളവരെ പരിഗണിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്കിടയിൽ സ്നേഹവും സന്തോഷവും വളരുക. മറ്റാരെയും പരിഗണിക്കാതെ സ്വന്തം സുഖത്തിന് മാത്രം പ്രാധാന്യം നൽകി സ്വന്തം കുടുംബത്തിൽ മാത്രം ഒതുങ്ങി ജീവിക്കുമ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഒരു സമൂഹത്തിൽ പെരുകി വന്നിട്ടുണ്ടെങ്കിൽ, അധികരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ ആ സമൂഹം നാശത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഖുർആൻ പരിചയപ്പെടുത്തുന്ന ഒരു വാക്കുണ്ട്, ഈസാർ എന്ന വാക്ക്. അതിനർത്ഥം സ്വന്തം സുഖങ്ങളെ ത്യജിച്ചുകൊണ്ട് മറന്നുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുക എന്നാണ് ആ വാക്കിന്റെ അർത്ഥം, ഈസാർ. ഖുർആൻ തന്നെ ആ വാക്കിന്റെ അർത്ഥം പറയുന്നുണ്ട്, വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. അൻസാരികളായ സഹാബാക്കൾ റളിയല്ലാഹു അൻഹും, മദീനയിലെ സഹാബികളെ കുറിച്ചിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ അവരെ വർണ്ണിച്ചുകൊണ്ട് ഇറക്കിയ ആയത്താണിത്. വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ. അവരെപ്പോഴും അല്പമൊക്കെ ത്യാഗം സഹിച്ചുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുന്ന ആളുകളാണ്. അതിലവർക്ക് ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. മറ്റുള്ളവരെ സഹായിക്കുന്ന സമയത്ത് സാമ്പത്തികമായ ശാരീരികമായ നഷ്ടങ്ങളൊക്കെ അവർക്കുണ്ടാകും, സമയം നഷ്ടപ്പെടും. എങ്കിലും അവർ മറ്റുള്ളവർക്ക് പരിഗണന നൽകുന്ന ആളുകളാണ്. വമൻ യൂഖ ശുഹ നഫ്സിഹി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ. എന്നിട്ട് അല്ലാഹു തആല പറയുകയാണ്, ഇങ്ങനെയൊന്നും ജീവിക്കാതെ സ്വന്തം സുഖങ്ങൾക്ക് പ്രാധാന്യം നൽകി മറ്റുള്ളവരെ പരിഗണിക്കാതെ ജീവിക്കുക എന്നുള്ളത് അത്ര നല്ല കാര്യമൊന്നുമല്ല. അതിൽ നിന്നെല്ലാം ഒഴിവായി ആര് ജീവിക്കുന്നുവോ, പിശുക്കിൽ നിന്നും മറ്റുള്ളവരെ പരിഗണിക്കാത്ത ഒരവസ്ഥയിൽ നിന്നും ഒഴിവായി ആര് ജീവിക്കുന്നുവോ അവരാണ് വിജയികൾ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ കൂടി നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അല്ലാഹു തആല അവിടെ ഉപയോഗിച്ച ആ വാക്ക് ഈസാർ എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വലിയ ഗുണമാണെന്ന് ഉലമാക്കൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലുമൊക്കെ വരിക, അവരെ നമ്മൾ നല്ല രീതിയിൽ സൽക്കരിക്കുക, നമ്മൾ കൂട്ടുകാരുമൊത്ത് പുറത്തു പോകുമ്പോൾ അവർക്കെന്തെങ്കിലും കഴിപ്പിക്കുക, അവരെ സന്തോഷിപ്പിക്കുക, അതിനുവേണ്ടി അല്പം സമ്പത്ത് ചെലവാക്കുക എന്നതൊക്കെ വലിയ ഗുണമുള്ള കാര്യമായിട്ടാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. അവിടെയൊന്നും ഒരിക്കലും നമ്മൾ പിശുക്ക് കാണിക്കാൻ പാടില്ല. പിശുക്കെന്നത് വളരെ മോശമായ ഒരു കാര്യമാണ്. ഷുഹ് എന്നാണ് ഖുർആൻ അതിന് പ്രയോഗിച്ചത്. സമ്പത്തും സമയവും അതുപോലെ തന്നെ നമ്മുടെ ശരീരവും മറ്റുള്ളവർക്ക് വേണ്ടി ത്യജിക്കാതെ ചെലവാക്കാതെ പിടിച്ചു വെക്കുക എന്നത് മോശമായ ഒരു കാര്യമായിട്ടാണ് ഖുർആൻ സൂചിപ്പിച്ചത്. ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, ഇയ്യാക്കും വശുഹ ഫഇന്ന ശുഹ അഹ്ലക മൻ കാന ഖബ്ലക്കും. നിങ്ങൾ ഷുഹ് എന്നതിനെ നിങ്ങൾ ഭയപ്പെടുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. നിങ്ങൾ അതിനെ സൂക്ഷിക്കുക, അതായത് മറ്റുള്ളവർക്ക് വേണ്ടി ഒന്നും ചെലവാക്കാതിരിക്കുക എന്നുള്ളതിനെ നിങ്ങൾ സൂക്ഷിക്കുക. അമറഹും ബിൽ ബുഖ്ലി ഫബഖിലു വ അമറഹും ബിൽ ഖതിഅതി ഫഖതഉ. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ആ ഒരു സ്വഭാവം ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ സ്വാഭാവികമായും അയാൾ അയാൾ ഒരു പിശുക്കനായി മാറും. മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെലവഴിക്കുക എന്നുള്ളത് അയാൾക്ക് വലിയ പ്രയാസമുള്ള കാര്യമാകും. അതിന് ഭയങ്കര ടെൻഷൻ ഉണ്ടാകും. എന്നിട്ട് അവസാനം അത് ആ ഒരു സ്വഭാവം അയാളെ വലിയ മോശമായ കാര്യമായ കുടുംബബന്ധം മുറിക്കുക എന്നൊരു ഒരു കാര്യത്തിലേക്ക് വരെ എത്തിക്കാൻ എത്തിക്കും. അങ്ങനെ അതിനുവേണ്ടി പോലും അയാൾ തയ്യാറാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മളെ ഒരിക്കലും സമ്പത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ശരീരം മറ്റുള്ളവർക്ക് വേണ്ടി ത്യജിക്കുന്നതിൽ, മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ, നമ്മൾ ചെലവഴിക്കുന്നതിൽ ഒരിക്കലും നമ്മൾ പിശുക്ക് കാണിക്കാൻ പാടില്ല. അത് നമ്മൾ പിറകോട്ട് പോകാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും പിറകോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് വലിയ മോശമായ ഒരു കാര്യമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞു തന്നത്. നമ്മളെ വീട്ടിലേക്ക് ആരെങ്കിലും വരുന്ന സമയത്ത് അവരെ സൽക്കരിക്കുക, ഇതൊക്കെ വലിയ ഗുണമുള്ള കാര്യമാണ്. അതിനുവേണ്ടി നമ്മൾ അല്പം പൈസ ചെലവാക്കിയാലും പ്രശ്നമില്ല. നമ്മളിപ്പോ എന്തെന്താ എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പലപ്പോഴും കടം വാങ്ങുന്നുണ്ട്. അപ്പൊ നമ്മളെ വീട്ടിലേക്ക് ഒരാൾ വരികയും അവർക്ക് അവരെ സൽക്കരിക്കാൻ വേണ്ടി പൈസ ഇല്ലെങ്കിൽ നമ്മൾ അല്പം കടം വാങ്ങിയാൽ തന്നെ വലിയ പ്രശ്നമില്ല എന്നാണ് ആലിമീങ്ങൾ നമ്മളോട് പറഞ്ഞു തരുന്നത്. പക്ഷെ അത് ഇസ്രാഫാവാൻ പാടില്ല, അമിതവ്യയം ആകാൻ പാടില്ല. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഒരുപാട് പൈസ കടം വാങ്ങി ധൂർത്തടിച്ചുകൊണ്ട് സൽക്കരിക്കുന്നതിൽ ഒരു നന്മയുമില്ല എന്നാണ് ആലിമീങ്ങൾ പറയുന്നത്. അതല്ലാത്ത രീതിയിൽ മറ്റുള്ളവരെ ഭക്ഷിപ്പിക്കുക, സൽക്കരിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമ്മൾ പലപ്പോഴും ആലിമീങ്ങൾ പറയുന്നുണ്ട്, സ്വന്തത്തിന് വേണ്ടി ചെലവഴിക്കുന്ന സമയത്ത് നമ്മൾ ചുരുക്കി ചെലവാക്കണം, നോക്കി നോക്കി ചെലവാക്കണം. പക്ഷെ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ചെലവാക്കുമ്പോൾ നോക്കാൻ പാടില്ല, എണ്ണാതെ നമ്മൾ ചെലവാക്കണമെന്നാണ് ആലിമീങ്ങൾ പ്രത്യേകം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സഹാബാക്കൾക്കുണ്ടായിരുന്ന ആ ഒരു ഗുണമുണ്ട് ഈസാർ എന്നത്. പ്രത്യേകിച്ച് മദീനയിലെ അൻസാരികളായ സഹാബാക്കൾ, അവരെക്കുറിച്ചാണ് ഖുർആൻ വിശേഷിപ്പിച്ചത് വയുസിറൂന അലാ അൻഫുസിഹിം എന്നുള്ളത്. ആ ഗുണങ്ങൾ വലിയ ഗുണമാണ്. സഹാബാക്കളുടെ ചരിത്രങ്ങൾ വായിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകും അവരെത്രത്തോളം ജീവിതത്തിൽ ആ ഗുണം സൂക്ഷിച്ചിരുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് ഖുർആനിൽ തന്നെ അവരെ കുറിച്ചിട്ട് അള്ളാഹു തആല പ്രത്യേകം എടുത്തു പറഞ്ഞത്. ഖൈസ് ഇബ്നു സഅദ് ഇബ്നു ഉബാദ റളിയല്ലാഹു അൻഹുമ എന്ന് പറയുന്ന ഒരു സഹാബി ഉണ്ടായിരുന്നു. അദ്ദേഹം വലിയ പണക്കാരനാണ്. അദ്ദേഹം വലിയ പണക്കാരനാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരുപാട് പൈസയുണ്ട്. അങ്ങനെ അദ്ദേഹം ഒരിക്കൽ രോഗിയായി, കുറച്ച് പ്രയാസമുള്ള ഒരു രോഗമായിരുന്നു. അങ്ങനെ അദ്ദേഹം കിടപ്പിലായി. അപ്പൊ അദ്ദേഹത്തിന് കുറെ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. സ്ഥിരമായി അദ്ദേഹത്തിന്റെ അടുക്കൽ അദ്ദേഹത്തെ കാണാൻ വരുന്ന, അദ്ദേഹത്തെ സന്ദർശിക്കുന്ന കുറച്ച് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. രോഗമായ അവസ്ഥയിൽ, ആ രോഗം കുറച്ച് കൂടി നിൽക്കുന്ന അവസ്ഥയിൽ ആരും കാണാൻ വരാതായി. അപ്പൊ അദ്ദേഹത്തിന് ഭയങ്കര ടെൻഷനായി, എന്താ എന്നെ ആരും കാണാൻ വരാത്തത്? അപ്പൊ അദ്ദേഹം തന്റെ ഭൃത്യന്മാരോടൊക്കെ ചോദിച്ചു, എനിക്ക് കുറെ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നല്ലോ, ആരും കാണുന്നില്ല ഇപ്പോ. അപ്പൊ ആ ഭൃത്യൻ അദ്ദേഹത്തോട് പറഞ്ഞു, അവർക്കൊക്കെ പേടിയാണ്, നാണമാണ്. കാരണം അവരൊക്കെ താങ്കൾക്ക് കുറെ പൈസ കടം തരാനുണ്ടല്ലോ, താങ്കൾ അവർക്ക് കുറെ പൈസ കടം കൊടുത്തിട്ടുണ്ടല്ലോ, അതൊക്കെ തിരിച്ചു തരാൻ അവർക്ക് പ്രയാസമാണ്. അതുകൊണ്ട് അതൊക്കെ ആലോചിച്ചിട്ടാണ് അവര് താങ്കളെ കാണാൻ വരാത്തത് എന്ന് പറഞ്ഞു. ഉടനെ തന്നെ അദ്ദേഹം കോപിഷ്ഠനായി. അദ്ദേഹം പറഞ്ഞു, അഖ്സല്ലാഹു മാലൻ എന്നെ എൻ്റെ കൂട്ടുകാരിൽ നിന്നും അകറ്റി നിർത്തിയ ആ സമ്പത്ത്, ആ സമ്പത്ത് നശിച്ചു പോകട്ടെ, എനിക്ക് ആ സമ്പത്ത് വേണ്ട. എന്നിട്ട് ആ വൃദ്ധനെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മുഴുവൻ കൂട്ടുകാരോടും അതല്ലാത്തവരോടും പറയുക, എനിക്ക് ആരെല്ലാം പൈസ കടമായിട്ട് തിരിച്ചു തരാനുണ്ടോ അതൊന്നും എനിക്ക് വേണ്ട, എനിക്കത് വേണ്ട, ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വതക്ക ചെയ്തിരിക്കുന്നു എന്ന് അദ്ദേഹം വിളംബരം ചെയ്തു. ആ അൻസാരിയായ സഹാബിയാണ് അദ്ദേഹം. ആലിമീങ്ങൾ പറയുന്നുണ്ട്, അന്ന് വൈകുന്നേരം അദ്ദേഹത്തിന്റെ വീട് നിറഞ്ഞു സന്ദർശകരെ കൊണ്ട്. വീടിന്റെ വാതിൽക്കെട്ടിൽ പോലും പൊട്ടുന്ന തരത്തിൽ സന്ദർശകർ കൂടിയെന്ന് ആലിമീങ്ങൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അദ്ദേഹം അത്ര ആളുകൾക്ക് കടം കൊടുത്തിട്ടുണ്ട്. അവർക്കെല്ലാം അദ്ദേഹം മാപ്പ് ചെയ്തു കൊടുത്തു. ഒരുപാട് ആളുകൾ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് വരാൻ തുടങ്ങി. ഇന്നും പലപ്പോഴും ഇങ്ങനെയുള്ള ആളുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ ഇതൊക്കെ ആരുടെയും ജീവിതത്തിൽ ഇങ്ങനെയുള്ള ക്വാളിറ്റികൾ, ഗുണങ്ങൾ ഉണ്ടെങ്കിൽ അവരൊക്കെ യഥാർത്ഥത്തിൽ വലിയ ഭാഗ്യവാന്മാരാണ്. ആരെങ്കിലും നമ്മളോട് വല്ല ഔദാര്യവും ചോദിച്ചു വരിക എന്നുള്ളത് അത് യഥാർത്ഥത്തിൽ നമുക്ക് ഉള്ള വലിയ ഗുണമായിട്ട് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അതൊരിക്കലും നമ്മളൊരാൾക്ക് അവകാശം കൊടുക്കുന്നത് പോലെയല്ല, മറിച്ച് അത് അള്ളാഹു നമുക്ക് എന്തോ ഒരു നന്മ ആഗ്രഹിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ആണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളെ നമ്മളിലേക്ക് പറഞ്ഞയച്ചതെന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. സഹാബാക്കള് അങ്ങനത്തെ ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അവരൊരു മനസ്സിനൊരു ടെൻഷൻ ഉണ്ടാവില്ല. പലപ്പോഴും ആലിമീങ്ങൾ പറയുന്നുണ്ട്, ഔദാര്യം, മറ്റുള്ളവരുടെ ഔദാര്യം കാണിക്കുന്നതിന് മൂന്ന് രീതികളുണ്ട്. ഒന്നാമത്തത് സഖാ, രണ്ടാമത്തത് ജൂദ്, മൂന്നാമത്തത് ഈസാർ. സഖാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ കുറേ പൈസ ഉണ്ട്, കുറേ പൈസ ഉണ്ട്. അപ്പോ ഒരാൾ നമ്മളോട് വന്ന് ചോദിക്കാൻ അതിൽ നിന്ന് അല്പം നമ്മളൊരാൾക്ക് കൊടുക്കുക എന്നുള്ളത്. നമ്മൾ കൊടുക്കുന്നുണ്ട്, നമ്മളെ പൈസ തന്നെയാണ് കൊടുക്കുന്നത്, പക്ഷെ അല്പം അത് നമ്മളെ ബാക്കിയുള്ള സമ്പത്തിനെ ബാധിക്കൂല. അതാണ് സഖാവ് എന്നുള്ളത്. അത് നമ്മൾ ചെയ്യേണ്ട കാര്യം തന്നെ. രണ്ടാമത്തത് ജൂദ് എന്ന് പറയും. ഒരാൾ നമ്മളോട് വന്നിട്ടുണ്ടെങ്കിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ സമ്പത്തിന്റെ ഭൂരിഭാഗം അയാൾക്ക് കൊടുത്ത് അല്പം അവശേഷിക്കുക. അപ്പോഴും അവിടെ അല്പം ബാക്കിയുണ്ട്, നമുക്ക് പ്രയാസമില്ല, അതുകൊണ്ട് ഒരു പ്രയാസവുമില്ല, നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകും. അതിനാണ് ജൂദ് എന്ന് പറയുന്നത്. മൂന്നാമത്തത് ഈസാർ എന്ന. ഈസാർ എന്നാൽ നമ്മളോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുഴുവൻ സമ്പത്തും അയാൾക്ക് കൊടുക്കുക. അതിൽ കൂടെ നമുക്ക് മാനസികമായ പ്രയാസമുണ്ടാകും, ശാരീരികമായ പ്രയാസമുണ്ടാകും, നമുക്ക് പൈസ നഷ്ടപ്പെടും. ഇതാണ് ഈസാർ എന്നുള്ളത്. സഹാബാക്കൾക്കുണ്ടായിരുന്ന ഗുണം ഈ മൂന്നാമത്തെ ഗുണമാണ്. അത് നമുക്ക് സഹാബാക്കളുടെ ചരിത്രങ്ങൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിനെ പോലുള്ള സഹാബാക്കളൊക്കെ ഓരോ അവസ്ഥകളിലും അവർ ചെലവാക്കിയിരുന്നത് ഇപ്രകാരമായിരുന്നു. അത് നമുക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റൂല. നമ്മൾ എത്ര കൊടുത്തു കഴിഞ്ഞാലും നമ്മൾ സഹാബ് എന്ന് പറയുന്ന ഒന്നാമത്തെ ആ ഒരു അവസ്ഥയിലേക്ക് പലപ്പോഴും നമ്മളൊക്കെ എത്താറുള്ളൂ. പക്ഷെ സഹാബാക്കൾ എപ്പോഴും മൂന്നാമത്തെ അവസ്ഥയിലുള്ള ആളുകളായിരുന്നു. അവര് പിറകോട്ടൊന്നും നോക്കാതെ ചെലവഴിക്കുന്ന ആളുകളായിരുന്നു. അങ്ങനെ അവർക്ക് കൊടുക്കുന്ന സമയത്ത് നമുക്കൊന്നുമില്ലാതായി പോകുന്ന ഒരു മാനസിക അവസ്ഥ, ഒരു ടെൻഷൻ, അതിനാണ് ഈസാർ എന്ന് പറയുന്നത്. ആ ഗുണമുള്ള ആളുകളായിരുന്നു സഹാബാക്കൾ റളിയല്ലാഹു തആല അൻഹു.
ഉലമാക്കൾ പറയുന്നുണ്ട്, നമ്മള് മറ്റുള്ളവർക്ക് വേണ്ടി ഔദാര്യം ചെയ്യുന്നതിന് പല രീതികളുണ്ട്. ഒന്ന്, അതിലേറ്റവും ഉന്നതമായ രീതി എന്നുള്ളത് നമ്മുടെ ശരീരം കൊണ്ട് നമ്മൾ ഔദാര്യം ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ വീടുകളിലൊക്കെ പലപ്പോഴും പരിപാടികളൊക്കെ വരും, നമ്മുടെ കുടുംബത്തിലൊക്കെ. ആ സമയത്ത് നമ്മൾ അവരെ പോയിട്ട് സഹായിക്കുക, അവിടെ വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുക. ഇതാണ് ഒരാൾക്ക് ഔദാര്യം ചെയ്യുന്നതിന്റെ ഏറ്റവും വലിയ മാർഗമെന്ന് ഉലമാക്കൾ, പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്നാൽ വളരെ നിർഭാഗ്യകരമായ ഒരു കാര്യമെന്നാൽ പലപ്പോഴും നമ്മുടെ വീട്ടിലൊക്കെ പരിപാടികളൊക്കെ നടക്കുന്ന സമയത്ത് എല്ലാം ഓടി നടന്ന് ചെയ്യുന്ന ചില ആളുകൾ ഉണ്ടാകും. ചിലപ്പോൾ അവരുടെ കയ്യിൽ പൈസയൊന്നും ഉണ്ടാവില്ല, പക്ഷെ അവര് പൂർണ്ണമായ രീതിയിൽ അവരുടെ ശരീരം കൊണ്ട് നമ്മളെ സഹായിക്കും, എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യും. അവരെ നമ്മൾ പരിഗണിക്കാറില്ല. അവരെ പരിഗണിക്കാത്തൊരവസ്ഥ അത് വളരെ നിർഭാഗ്യകരമാണ്. നമ്മളെ പരിഗണിക്കുന്ന ആളുകൾ ഒരിക്കലും നമ്മൾ അവഗണിക്കാൻ പാടില്ല. അതുകൊണ്ട് അങ്ങനെ നമ്മൾ ശരീരം കൊണ്ട് ചെയ്യുന്ന ഔദാര്യമാണ് അത് ഏറ്റവും വലിയ ഔദാര്യമെന്ന് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. രണ്ടാമതായി ആലിമീങ്ങൾ പറഞ്ഞത് നമ്മുടെ പിടിപാട്, നമ്മുടെ അധികാരം വെച്ചിട്ട് നമ്മൾ ഒരാളെ സഹായിക്കുക എന്നുള്ളത്. അതൊക്കെ പലപ്പോഴും നമുക്ക് ആവശ്യം വരുന്നതാണ്. നമുക്ക് ഒരാളുടെ അടുക്കൽ വലിയ പിടിപാടുണ്ട്, അല്ലെങ്കിൽ അയാളുടെ അടുക്കൽ നമുക്കൊരു ശബ്ദമുണ്ട് എങ്കിൽ നമ്മൾ വേറൊരാളെ ആ ഒരു അധികാരം ഉപയോഗിച്ച്, ആ ഒരു പിടിപാട് ഉപയോഗിച്ച് മറ്റുള്ളവരെ സഹായിക്കുക, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി, മോശമായ കാര്യങ്ങൾക്ക് വേണ്ടിയല്ല, നല്ല കാര്യങ്ങൾക്ക് വേണ്ടി സഹായിക്കുക എന്നുള്ളത് വലിയ ഗുണമായിട്ടാണ് ആലിമീങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ അടുത്ത ഒരു ഔദാര്യത്തിന്റെ കാര്യമെന്നുള്ളത്, ഔദാര്യമായിട്ട് ഉലമാക്കൾ പറയുന്നത് നമ്മൾ ഇൽമു കൊണ്ട്, നമ്മുടെ അറിവ് മറ്റുള്ളവർക്ക് ഔദാര്യം ചെയ്യുക എന്നുള്ളതാണ്. ആലിമീങ്ങളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം, പണ്ഡിതന്മാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ അടുത്തേക്ക് ഓരോ മസലകൾ, ഓരോ വിഷയത്തിലുള്ള വിധികൾ, ഇസ്ലാമിന്റെ വിധികൾ ചോദിച്ചു വരുന്ന ആളുകൾക്ക് കൃത്യമായ രീതിയിൽ മറുപടി പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് വലിയ ഗുണമാണ്. എന്ന് മാത്രമല്ല, നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ അറിയാമോ അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളതാണ് ആലിമീങ്ങൾ, പണ്ഡിതന്മാർ മൂന്നാമതായി എണ്ണിയ ഔദാര്യം. അപ്പൊ നമുക്ക് എന്ത് കാര്യമായിക്കോട്ടെ, ഇപ്പൊ ചില ആളുകൾ വന്നിട്ട് വഴി ചോദിക്കും, അത് നമ്മൾ കൃത്യമായ രീതിയിൽ പറഞ്ഞു കൊടുത്താൽ അത് വലിയ ഗുണമുള്ള കാര്യമാണ്, നമുക്ക് വലിയ കൂലി കിട്ടുന്ന കാര്യമാണ്, ചെറിയൊരു കാര്യമല്ല. അതുപോലെ തന്നെ നമ്മൾ ആലിമീങ്ങൾ പ്രത്യേകം പറയുന്ന, അങ്ങനെ നമ്മൾ ഔദാര്യം ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ഒരു വാക്കിൽ മാത്രം നമ്മുടെ മറുപടിയെ ചുരുക്കാൻ പാടില്ല എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഇപ്പൊ ചില പണ്ഡിതന്മാരോട് ആളുകൾ വന്നിട്ട് സംശയം ചോദിക്കും, ഇത് പറ്റുമോ ഇല്ലയോ? അപ്പൊ അവര് പറയും പറ്റും അല്ലെങ്കിൽ ഇല്ല എന്ന വാക്കിൽ മാത്രം ചുരുക്കാതെ അതിന്റെ കാരണങ്ങളൊക്കെ കൃത്യമായി അന്വേഷിച്ച് നല്ല രീതിയിൽ അവർക്ക് മറുപടി കൊടുക്കുക എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും നല്ല രൂപമെന്ന് പറയുന്നു പറയപ്പെടുന്നു. അതുപോലെ തന്നെ നമ്മളോട് വഴി ചോദിക്കുമ്പോഴൊക്കെ ചില ആളുകൾക്ക് അത് കൃത്യമായി പറഞ്ഞു കൊടുക്കുമ്പോൾ വലിയ സന്തോഷമുണ്ടാകും. അപ്പൊ ആ അങ്ങനെയുള്ള രൂപ സന്ദർഭങ്ങളിലൊക്കെ നമ്മളത് കൃത്യമായ രീതിയിൽ തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഇപ്പൊ നമ്മളൊരാളോട് ബസ്സിന്റെ സമയം ചോദിക്കാം, നമ്മളൊരു അയൽവാസിയോട് ബസ്സിന്റെ ടൈം ചോദിക്കാം, ഈ ഏത് ടൈമിലാണ് ഇന്ന ബസ് വരിക? അപ്പൊ അദ്ദേഹം ആ ഞാൻ നിങ്ങൾക്ക് ഒരു സാധനം അയച്ചു തരാം, അതിൽ കൃത്യമായി എല്ലാ ബസ്സിന്റെ സമയവുമുണ്ട് എന്ന് പറഞ്ഞാൽ അയാൾ അത് അയച്ചു കൊടുക്കുക. ഇതൊക്കെ ഇങ്ങനെ ഇതൊക്കെ വലിയ ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്. ഇങ്ങനെ നമ്മളൊരാൾ ചോദിക്കുന്ന സമയത്ത് നമുക്കറിയുന്ന കാര്യങ്ങൾ അത് കൃത്യമായ രൂപത്തിൽ അയാൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്, അതിപ്പോ ഒരു ഡോക്ടറാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഇപ്പോ ഒരു എഞ്ചിനീയർ ആണെങ്കിലും ശരി, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു കച്ചവടക്കാരനാണെങ്കിലും ശരി, മറ്റുള്ളവർക്ക് അത് കൃത്യമായ രീതിയിൽ താൻ മനസ്സിലാക്കിയ അറിവ് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് വലിയ പ്രയോജനമുള്ള കാര്യമായിട്ടാണ് ദീന് നമ്മളെ പഠിപ്പിക്കുന്നത്. അത് വഴി ചോദിക്കുന്ന വിഷയത്തിലാണെങ്കിലും വേറെ എന്ത് കുക്ക് ചെയ്യുന്ന വിഷയത്തിലാണെങ്കിലും എന്ത് വിഷയത്തിലാണെങ്കിലും മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യം കൃത്യമായ രീതിയിൽ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് വലിയ ഗുണമാണ്. ഇബ്നു ഖയ്യിം റഹിമഹുല്ല എന്ന് പറയുന്ന വലിയൊരു ആലിമുണ്ട്, ഒരു വലിയ പണ്ഡിതനുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഉസ്താദിനെ കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഉസ്താദ് എന്തെങ്കിലും ഒരു കാര്യം ആളുകൾ അദ്ദേഹത്തിനോട് വന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായ രീതിയിൽ കാരണങ്ങളൊക്കെ അന്വേഷിച്ചിട്ടാണ് മറുപടി പറഞ്ഞു കൊടുക്കുക. അപ്പൊ എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തോട് ചില ആളുകൾ വന്ന് ചോദിക്കും, മിസ്ർ ഈജിപ്തിലേക്കുള്ള വഴി എങ്ങനെയാണ്? അപ്പൊ അദ്ദേഹം പറഞ്ഞു തുടങ്ങും. അദ്ദേഹം പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ മക്കയിലേക്കുള്ള വഴി പറഞ്ഞു കൊടുക്കും, മദീനയിലേക്കുള്ള വഴി പറഞ്ഞു കൊടുക്കും, ഖുറാസാൻ, ഒരുപാട് സ്ഥലങ്ങളുടെ വഴികൾ അദ്ദേഹം അതിന്റെ കൂടെ പറഞ്ഞു കൊടുക്കും. അതുപോലെ തന്നെ അദ്ദേഹത്തോട് എന്തെങ്കിലും മസായിലുകൾ, വിധികളൊക്കെ, ഇസ്ലാമിന്റെ വിധികൾ എന്താണെന്നൊക്കെ ആരെങ്കിലും വന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ആദ്യം മദ്ഹബിന്റെ നാല് ഇമാമിങ്ങളുടെ അഭിപ്രായങ്ങൾ പറഞ്ഞ് അതിലേറ്റവും നല്ല ഒരു അഭിപ്രായം അദ്ദേഹം പിന്നീട് ആ വന്ന ആളുകൾക്ക് തെരഞ്ഞെടുക്കാനുള്ള ഒരു ചാൻസ് ഒക്കെ മുമ്പിലിട്ട് കൊടുക്കുക. അല്ലാതെ സ്വന്തം അഭിപ്രായങ്ങൾ പറയാതെ അദ്ദേഹം മറ്റുള്ള വലിയ വലിയ പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളൊക്കെ മുൻഗണന കൊടുത്ത് പറഞ്ഞു കൊടുക്കുന്ന അദ്ദേഹത്തിന്റെ ഉസ്താദിന്റെ സ്വഭാവത്തെക്കുറിച്ച് മഹത്വവൽക്കരിച്ചുകൊണ്ട് ഇബ്നു ഖയ്യിം റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളിൽ എഴുതിയ എഴുതിയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇതെല്ലാം നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. എപ്പോഴും നമ്മൾ സ്വന്തത്തിലേക്ക് മാത്രം ഒതുങ്ങാതെ നമ്മുടെ കാര്യങ്ങൾ, നമ്മുടെ കുടുംബം, ഇത് മാത്രം ഒതുങ്ങി നിൽക്കാതെ ലോകത്തിന് മുഴുവനും ഉപകാരപ്പെടുന്ന ഒരു മനുഷ്യനായി മാറാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. അത് നമ്മുടെ അറിവ് കൊണ്ടാണെങ്കിലും ശരി, നമ്മുടെ സമ്പത്ത് കൊണ്ടാണെങ്കിലും ശരി, നമ്മുടെ ശ-, ശരീരം കൊണ്ടാണെങ്കിലും ശരി, മറ്റുള്ളവരെ പരിഗണിച്ചുകൊണ്ട് മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് സമൂഹത്തിൽ സന്തോഷമുണ്ടാകും. പരസ്പരം കാണുന്ന സമയത്ത് ചിരിക്കാൻ വേണ്ടി തോന്നും, പരസ്പരം ബന്ധങ്ങൾ നിലനിർത്താൻ പറ്റും. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം നമുക്ക് പഠിപ്പിച്ചെന്ന സഹാ-, സ്വഭാവമാണ്. സഹാബാക്കൾ റളിയല്ലാഹു തആല അൻഹും അവരുടെ ജീവിതത്തിൽ എപ്പോഴും കൊണ്ടു നടന്ന സ്വഭാവമാണ് സ്വന്തത്തെ ത്യജിച്ചുകൊണ്ട് സ്വന്തം ത്യാഗം സഹിച്ചുകൊണ്ട് മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളത്. അത് ഏറ്റവും നല്ല വിശ്വാസികളുടെ ഗുണമായിട്ടാണ് ഇസ്ലാം പ്രത്യേകം എണ്ണിപ്പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അത്തരം മുഅ്മിനീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.